നമസ്കാരം അമ്മേ. എന്തായാലും പല പല ക്ലാസ്സുകളിലൂടെ അറിവുകൾ കൂടിക്കൂടി വരികയാണ്. അഗസ്ത്യമുനിയെക്കുറിച്ചാണല്ലോ അമ്മ ഇനി പറയുന്നത്. അപ്പം അഗസ്ത്യമുനിയെക്കുറിച്ച് പറയുമ്പോൾ വൈദ്യത്തിനപ്പുറം അഗസ്ത്യനാഡി എന്നൊരു ശാഖയുണ്ടെന്നും അത് തമിഴ്നാട്ടിലെ വൈത്തീശ്വരൻ കോവിലിൽ താളിയോലയായി സൂക്ഷിക്കുന്നുവെന്നും അതിലൂടെ ഓരോ മനുഷ്യൻ്റെയും പൂർവ്വജന്മങ്ങൾ അറിയാമെന്നും പറയുന്നു.
ഉവ്വ്. ആ ആ കറക്റ്റ്, ഓക്കെ.
പലരും പോയി നോക്കുന്നുമുണ്ട്. ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
ശരി സ്മിത. സ്മിത ചോദിച്ച ചോദ്യം പലർക്കും ഉപകാരപ്രദമായ ചോദ്യമാണ്. അതായത് എന്താ പറയേണ്ടത്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുക, അവിടെ ചെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ഇങ്ങനെ ആയിരിക്കും സ്മിത ഇവിടെ ചെയ്യുന്നത് അല്ലേ? കൺസൾട്ട് ചെയ്യുക, നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ പോയി സ്കാൻ ചെയ്തുകൊണ്ട് എന്താ MRI സ്കാനോ സ്കാൻ ചെയ്തുകൊണ്ട് വരിക. പണ്ടൊക്കെ അങ്ങനെയല്ല, നാടി ഇങ്ങനെ പിടിച്ച് നോക്കിയിട്ട് ബീറ്റിങ്സ് എങ്ങനെയാണ് എന്ന് പെട്ടെന്ന് പറയും. പ്രഷറും ഒക്കെ നമ്മുടെയൊക്കെ ഒരു, ഞങ്ങൾക്കൊക്കെ ഇപ്പം തന്നെ 70കൾ കഴിഞ്ഞില്ലേ, ഞങ്ങളുടെയൊക്കെ 7 വയസ്സിലൊക്കെ ഡോക്ടർമാരും ഇല്ല വൈദ്യന്മാരും ഇല്ല. സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ, ഭാരതം അവിടെ കിടക്കട്ടെ, വല്ല മുറി വൈദ്യന്മാർ എവിടെയെങ്കിലും ഉണ്ടെങ്കിലായി ഇല്ലെങ്കിലായി. അത് മിലിറ്ററിയിലൊക്കെ പോയിട്ട് വരുന്ന അന്നത്തെ കാലത്ത് സേവനം കമ്പൗണ്ടർമാർ അവരവരൊക്കെയാണ് നാട്ടിലുള്ളത്, ആരുമില്ല, ബാക്കി മുഴുവനും വൈദ്യന്മാരാണ്. അപ്പോഴേ നമുക്കിപ്പോൾ ഒരു അസുഖം വന്നാൽ തന്നെ നമ്മുടെ അമ്മ നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും എന്തെങ്കിലും. അവരെന്താ പ്രാർത്ഥിക്കുന്നതെന്ന് കുഞ്ഞുവാവയായി നമുക്കറിയാൻ അറിയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ അവരെ ആദ്യമേ തന്നെ എടുത്തിട്ട് എന്തെങ്കിലും അമ്മയോ മുത്തശ്ശിയോ ഒക്കെ ഈ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് അതിൻ്റെ ഇത് നാഡിമിടിപ്പ് നോക്കും കുട്ടിയുടെ. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഏതെങ്കിലും ആശുപത്രിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ, ഞാനേ ഒരു തമാശയായിട്ട് കണക്കാക്കണ്ട കേട്ടോ, എൻ്റെ ഒരു അറിവ്. എനിക്കിപ്പോൾ മെമ്മറിയിൽ നമ്മൾ വരത്തില്ല. അമ്മയ്ക്ക് 10-77 വയസ്സുണ്ട്, നമുക്ക് ചോർത്തി ഒരാൾ കുത്തി ചോദിക്കുമ്പോഴേ പിടികിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ പറയുന്നു ഭയങ്കര മെനിഞ്ചൈറ്റിസ്, തലവേദന, അതെ അതെ. പണ്ടൊക്കെ ഞങ്ങൾക്ക് ഈ മൊച്ചങ്ങ എന്ന് പറയത്തില്ലേ, ഈ തെങ്ങിൻ്റെ കുഞ്ഞുകായ്, വെള്ളയ്ക്ക, വെള്ളയ്ക്ക ആണ്ട കൊച്ചു വെള്ളയ്ക്ക, അതെടുത്തിട്ട് അതിൻ്റെ മുഖം ചെത്തിയിട്ട് കുരുമുളക് ഇങ്ങനെ കയറ്റി വെക്കുമായിരുന്നു മുത്തശ്ശിമാരൊക്കെ. അടിച്ച് കുരുമുളക് കയറ്റി വെക്കും. എന്നിട്ട് ഇത് ചാണയിൽ വെച്ച് ഉരയ്ക്കും ഈ കൊച്ചു മൊച്ചങ്ങയും കുരുമുളകും കൂടെ. എന്നിട്ട് അന്നേരം കിട്ടുന്ന ആ ലേപനം ഇങ്ങനെ അങ്ങ് ഇടും നിറയെ. ഈ മെനഞ്ചൈറ്റിസിന് ഈ തലവേദന കൊടിഞ്ഞിന്നല്ലേ പറയുന്നത്, അതേപോലെ തന്നെ കടുകുരോഹിണി എന്ന് മൈഗ്രെയിന് കടുകുരോഹിണി എന്ന് പറഞ്ഞൊരു മരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇവരിങ്ങനെ അരച്ചിട്ട് അതിങ്ങനെ ഇടും നിറയെ തലയിൽ. കുറച്ച് കഴിയുമ്പോൾ ഈ തലവേദന പോകുന്നത് കാണാം. പക്ഷെ ആ തെങ്ങിൻ്റെ ആ ചെറിയ മച്ചങ്ങയ്ക്കകത്ത് ഔഷധവീര്യം ഉണ്ടെന്ന് ഇപ്പം പറയുന്നുണ്ട്. കുരുമുളക് ഇതും കൂടെ. ഈ കുരുമുളക് ഒരു കാരണവശാലും നമുക്ക് അഭികാമ്യമല്ല. പക്ഷേ പറയുന്നത് ഇത് ചില ശ്വാസങ്ങൾ നമ്മളുടെ ഉള്ളിൽ ചില പ്രേത ബാധകൾ ശ്മശാനങ്ങളിൽ കൂടെ പോകുമ്പോഴേ ഇങ്ങനെ ചെറിയ നെഗറ്റീവ്സ് വരുമ്പോഴാണ് നമ്മൾക്ക് ഈ പെട്ടെന്ന് ഈ കൊടിഞ്ഞു വരുന്നതെന്ന് പറയും. പിന്നെ അതിനാണ് ഈ കുരുമുളക് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ കൊടുങ്ങല്ലൂർ, അവിടെ കൊടുങ്ങല്ലൂർ ഈ കുരുമുളക് പറയിടുന്നുണ്ട്. ചെന്നിട്ട് ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ ദുരിതങ്ങളും ബാധകളും ഒക്കെ പോകാനാണ് പറയുന്നത്. അപ്പോഴ ഉണ്ടല്ലോ ഒരുപാടുണ്ട് അവിടെ, വേറെ ദേവി ഉണ്ടല്ലോ പടിഞ്ഞാറ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തൊരു ശാസ്ത്രമുണ്ട്. അപ്പോൾ ഇത് ദൈവീകത എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഇൻഹിഡനാണ് നമ്മുടെ രോഗത്തിന്. അപ്പോൾ ആയുർവേദക്കാർ പറയുന്നത് യുക്തി വ്യപാശ്രയ ചികിത്സ, ദൈവ വ്യപാശ്രയ ചികിത്സ എന്നാണ് ആയുർവേദക്കാർ പറയുന്നത്. അപ്പോൾ ദൈവത്തെ കൂടി നമ്മൾ കണക്റ്റ് ചെയ്താൽ മാത്രമേ ചില രോഗങ്ങൾ കുറയുകയുള്ളൂ. അല്ലാതെ സ്കാൻ ചെയ്ത് റിസൾട്ട് കൊണ്ടുവന്ന് ഉടനെ നമ്മൾ അതിൻ്റെ അങ്ങേപ്പുറത്ത് സ്പെഷ്യലിസ്റ്റിനേക്ക് പോയി, അത് കഴിഞ്ഞ് അപ്പം ഇപ്പോൾ കണ്ണിന് വന്നാൽ കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റ്, ഹാർട്ടിന് വന്നാൽ ഹാർട്ടിൻ്റെ സ്പെഷ്യലിസ്റ്റ്, ഹാർട്ടിൻ്റെ സ്പെഷ്യലിസ്റ്റിന് ചെയ്യുമ്പോൾ ചെല്ലുമ്പം തന്നെ പറയും പ്രഷറും കൂടെ നോക്കിക്കോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ ഉള്ളതും കൂടെ നോക്കിക്കോ. അങ്ങനെ ഒരു 3-4 സ്കാനിങ് നടക്കേണ്ടി വരും ഒരു പക്ഷേ ഒരു രോഗമായിട്ട് ചെന്നാൽ. ഇത്രയും നോക്കിയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അവസാനം സർജറി കലാശിക്കുന്നത്. ഒന്നും പറയാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ നമ്മുടെ ആയുർവേദം റെക്കമെൻഡ് ചെയ്യാമെന്ന് ചോദിച്ചാൽ അവർ തന്നെ പൂർണ്ണമായിട്ടും ഞങ്ങളൊക്കെ പറയുന്ന ഈ പരമ്പര പറയുന്ന സിദ്ധപരമ്പര, ഞാൻ സിദ്ധപരമ്പരയാണ്. 700 വർഷം ജീവിച്ചിരുന്ന മഹാസിദ്ധരാണ് പ്രഭാകര സിദ്ധയോഗി. അദ്ദേഹത്തിൻ്റെ താളിയോല എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം മരുന്ന് പ്രയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരു കുട്ടി കക്ഷത്തിലൊരു വലിയ മുഴ, വലിയ മുഴയാണ്. അദ്ദേഹം ഒരു തൈലം എൻ്റെ കൺമുമ്പിലാണ് ശരിയാക്കി ചെടിപ്പിക്കുന്നത്. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ അത് പോയി. ആ കുട്ടി ഞാനും കൂടെയാണ് ഈ ഗുരുവിനെ കാണുന്നത് 84 പോകുന്നത്. അപ്പോഴദ്ദേഹം വേറൊന്ന് പറഞ്ഞു, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ അടുത്ത് താമസിക്കുന്ന അവിടെ ചെന്ന് ഇന്ന വഴിപാട് ചെയ്യാൻ പറഞ്ഞു. ഇത് പോയതിന് ശേഷമാണ് ചെയ്യിപ്പിക്കുന്നത്, ഈ രോഗം മാറിയതിന് ശേഷം. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനൊരു വഴിപാട് കിടപ്പുണ്ടായിരുന്നു, ചെയ്തില്ല കുഞ്ഞുനാളിലെ തന്നെ. അപ്പോൾ ഇതൊക്കെ വിശ്വാസത്തിൻ്റെ കണക്ഷൻസാണ്. ഇത് അംഗീകരിക്കാതെയും ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളവരോട് മിച്ചം പറയാനില്ല. നിങ്ങൾ സ്കാൻ ചെയ്തു, നിങ്ങൾ ഏറ്റവും വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി പൊക്കൂ, നിങ്ങൾ പൈസ ഉള്ളതുപോലെ ഇൻഷുറൻസ് എന്താണ് നിങ്ങൾ കൊടുത്തു, ആസ് you please. ഇതേ ഞങ്ങൾ സിദ്ധറുകൾക്ക് പറയാനുള്ളൂ.
പക്ഷേ ഇപ്പം ഡോക്ടർ സ്മിത ചോദിച്ചു, ഡോക്ടർ എന്ന് പേരുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നോട് എനിക്ക് പറയുമ്പം കുറച്ചുകൂടി സീരിയസ് ആയിട്ട് പറയേണ്ടി വരും. ഡോക്ടർമാരോട് സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അവർ നിങ്ങൾ അംഗീകരിക്കത്തില്ല ഞങ്ങളെ. ആയുർവേദക്കാരോട് പറഞ്ഞൊപ്പിക്കാന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് പേര് നമ്മുടെ ഫ്രണ്ട്സും റിട്ടയർഡ് മെഡിക്കൽ ഓഫീസർമാരുണ്ട്, അവരൊക്കെ ഇതിന് വരുന്നുണ്ട്. ഡോക്ടർ യോഗിദാസ്, ഡോക്ടർ ശ്രീകുമാർ, പിന്നെ ഇപ്പം ചങ്ങനാശ്ശേരി ശ്രീശങ്കര ഫാർമസി, അതിൽ ഒരു യുവ ഡോക്ടർ, അതിൻ്റെ MD പറഞ്ഞിട്ടുണ്ട് സൗജന്യ വൈദ്യ പരിശോധനയ്ക്ക് മാർച്ച് 27-ന് അവർ തയ്യാറാണ്, അവരുടെ ടീമും. എന്തായാലും അദ്ദേഹത്തിനോട് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു 100 വർഷത്തെ പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്, മുത്തച്ഛൻ്റെ മുത്തച്ഛൻ ആയുർവേദ ഡോക്ടറായിരുന്നു, കുട്ടി പോയി BAMS MD ഒക്കെ എടുത്തിട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എതിർച്ചയാ ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പോൾ പാരമ്പര്യമുള്ളവർ ഉണ്ട്, ഡോക്ടർമാരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. വേറെ ഒരുപാടുണ്ട്, ഒരുപാട് കേരളത്തിൽ ഒത്തിരി പാരമ്പര്യമായിട്ട്. പിന്നെ അവർ അച്ഛൻ അപ്പൂപ്പൻ വൈദ്യനാണെങ്കിൽ പോയി, നമുക്ക് വൈദ്യനുണ്ട്. ഇപ്പം ഞാൻ ഈ താളിയോലകളൊക്കെ ആരുടെ തലയിൽ കൊണ്ട് വെക്കുമെന്ന് വെച്ച് ഇരുന്നാണ് എനിക്കിത് കിട്ടുന്ന 85-ലാണ് സ്വാമി ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി സമാധിയാകുന്നതിന് മുമ്പ്. ഞാൻ മാത്തമാറ്റിക്സ് പോസ്റ്റ് ഗ്രാജുവേഷനാണ്, വൈദ്യുതിയുടെ കണക്കെഴുതുന്ന ജോലി. ഞാൻ വിചാരിച്ചു ഈ സ്വാമി ഈ തിരുവടികൾ ഇത്രയും വലിയ സിദ്ധർ ഇതെല്ലാം എന്നോട് ഏൽപ്പിച്ചതിൻ്റെ എന്താണ് ഇതിൻ്റെ പൊരുളെന്ന് എനിക്കറിയില്ല. പക്ഷെ കറക്റ്റ് 85-ന് ശേഷം 13 വർഷത്തിന് ശേഷം ഒരു കുട്ടി നമ്മളുടെ കുടുംബത്തിൽ, എൻ്റെ മകളുടെ മകൻ ജനിക്കുകയാണ്. അത് 13 വർഷം 98-ൽ ജനിച്ചു. ഏകദേശം അത് 2018 വൈദ്യ പഠിക്കാനായിട്ട് BMS പഠിക്കാനായിട്ടൊരു കോളേജിലേക്ക് വന്നു. വടക്കേ ഇന്ത്യയിലായിരുന്നു, ഒരു മിലിറ്ററി ഓഫീസറുടെ മകനാണ്. കറക്റ്റായിട്ടത് അതിന് കിട്ടി. എന്നാൽ സംസ്കൃതം അറിയത്തില്ല പുള്ളിക്ക് ആ സമയത്ത്. ഇംഗ്ലീഷും ഹിന്ദിയും മറ്റെല്ലാ ഭാഷകളും അറിയാം. അഷ്ടാംഗയോഗമൊക്കെ ആദ്യത്തെ തവണ തന്നെ കിട്ടുമ്പം അവൻ്റെ അധ്യാപകർ തന്നെ അതിശയിച്ചു. അത് SM medical കോളേജിലാണ് വന്ന് പഠിക്കുന്നത്. 2018 ഇപ്പം 2025 ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോഴേ നമ്മൾക്ക് തന്നെ പലതരത്തിൽ അനുഭവങ്ങൾ ഈ ഗുരുവിൽ നിന്നുണ്ടാകുകയാണ് ചെയ്യുന്നത്. സംരക്ഷിക്കപ്പെടേണ്ട ശാഖയാണിതെന്ന് എന്നോ പറഞ്ഞ ഒരു കെട്ടുകഥ പോലെയാണ്. നിൻ്റെ കുടുംബത്തിൽ വന്ന് ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ഇത് കൊടുത്തേക്കാനാണ് പറഞ്ഞത്. ഇപ്പോഴേ എനിക്ക് പറയുമ്പോഴേ സത്യത്തിൽ എനിക്ക് ആനന്ദാശ്രു പൊഴിക്കണം. അദ്ദേഹത്തിനെ ആരും വിശ്വസിച്ചില്ല, പക്ഷെ ഞാൻ വിശ്വസിച്ചു. ഞാൻ പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ചു ഈ താളിയോലകൾ. ഇപ്പോഴീ പയ്യൻ്റെ പേര് അഭിരാം, ഡോക്ടർ അഭിരാം എന്നാണ്. എൻ്റെ സണ്ണിലെ എൻ്റെ ഗ്രാൻഡ് സണ്ണാണ് അവന്. അതെല്ലാം അവൻ പറയുന്നുണ്ട്. വളരെ വാല്യുബിളായിട്ടുള്ള വിവരങ്ങളാണ് പാരമ്പര്യമായിട്ട്, അതൊന്നും കളയരുതേ, എനിക്ക് വേണം എന്നൊരാൾ എന്നോട് ആവശ്യപ്പെടുകയാണ്. വാസ്തവത്തിൽ ഞാനത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചവറ്റുകൊട്ടെ പോകേണ്ട കാര്യങ്ങളാണിതൊക്കെ. ആർക്കാണ് ഇതൊക്കെ ഇപ്പോഴേ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ട് എല്ലാവരും ഇതൊന്നും അത്ര അംഗീകരിക്കുന്നതല്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് പ്രാധാന്യമാണ് ഈ വിഷയത്തിൻ്റെ.
അപ്പം സ്മിത എന്നോട് രണ്ട് കാര്യം ചോദിച്ചു. താളിയോലയുടെ കാര്യം, ഈ എന്താ പറഞ്ഞ കുംഭകോണത്തെ വൈത്തീശ്വരൻ കോവിലിന് ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. ആയുർവേദത്തിൽ ഒരു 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 ഭാഗത്ത് പറയുന്നത് പൂർവജന്മാർജിതം പാപം വ്യാധി രൂപേണ വർത്തതേ തൽ ശാന്തിരൗഷധൈ ജപ തപ ഹോമാദിഭി. സ്കാൻ ചെയ്യുകയും ബ്ലഡ് പരിശോധിക്കുകയും ചെയ്യുന്ന ആധുനിക സംസ്കാരത്തിലേക്ക് മാറിയിരിക്കുന്ന ജനങ്ങളോട് ജപം ചെയ്യാൻ പറഞ്ഞാൽ കേൾക്കുമോ? തപം ചെയ്യാൻ പറയാൻ കേൾക്കുമോ? ദാനം ചെയ്യാൻ പറഞ്ഞാൽ കേൾക്കുമോ? ഹോമം ചെയ്യാൻ പറഞ്ഞാൽ കേൾക്കുമോ? നിങ്ങളെന്ത് വേണേലും പറഞ്ഞോ, പക്ഷേ സത്യമാണ് ഞാൻ പറയുന്നത്. മൃത്യുഞ്ജയ ഹോമത്തിന് ശിവക്ഷേത്രത്തിൽ കൊടുക്കുന്ന അനേക ആളുകളെ എനിക്കറിയാം, ഡോക്ടർമാരെ. തപമെന്ന് പറയുന്നത് എന്താ? നിങ്ങൾ പോയി മലയെ പോയിരുന്ന് തപസ്സനുഷ്ഠിക്കാനല്ല. ഷഷ്ടിവ്രതം നോക്കുന്ന ഒത്തിരി ഡോക്ടർമാരെ എനിക്കറിയാം. ലളിതാ സഹസ്രനാമം വായിക്കുന്നവരെ എനിക്കറിയാം സർജറിക്ക് മുമ്പ്. ദാനം ഏറ്റവും പ്രധാനം ഇതാണെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ആയുർവേദ ഡോക്ടർമാരോടും സിദ്ധ ഡോക്ടർമാരോടും ഹോമിയോ ഡോക്ടർമാരോടും മോഡേൺ ഡോക്ടർമാരോടും എല്ലാവരും എനിക്ക് പരിചയമുള്ളവരോട് പറയുന്നുണ്ട്, നിങ്ങൾ കുട്ടികളെ ഈ രോഗികളെ പരിശോധിക്കുമ്പം അവരുടെ പൂർവ്വജന്മാർജിത പാപത്തിൻ്റെ ഒരു പെർസെൻറ്റ് അല്ലെ 10% അതിൻ്റെ കാഠിന്യം അനുസരിച്ച് ഏറ്റവും മിടുക്കനായ ഡോക്ടറാണെങ്കിൽ 50% അവനിലേക്ക് വരും. പെട്ടെന്ന് രോഗം കണ്ടുപിടിച്ചിട്ട് അവൻ ചെയ്തു കൂട്ടിയിരിക്കുന്ന പാപത്തിൻ്റെ ഫലമായിട്ടായിരിക്കും. അപ്പം ഞാൻ പറയാം, അൾസർ പറയുന്നത് ആഹാരം മാതാപിതാക്കൾക്കും ജന്തുക്കൾക്കും ഒന്നും ആഹാരം കൊടുക്കാത്തവൻ കഴിഞ്ഞ ജന്മം അവൻ ജനിക്കുമ്പം ആഹാരം ഉണ്ടെങ്കിലും ഒരു സമയം വരുമ്പോൾ അവനത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമെന്നാണ്. ഇങ്ങനെ ഓരോ രോഗത്തിനും സൈമൾട്ടേനിയസ് ആയിട്ടുള്ള ഒരു പാപം പറയുന്നുണ്ട് ഇതിനകത്ത് ഈ നാഡിയിൽ. ഇത് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. അപ്പം എത്രയും പെട്ടെന്ന് ഇത് ചെയ്യുമ്പോൾ എന്താ, ഇതിൻ്റെ ഒരു പെർസെൻറ്റേജ് ഈ നെഗറ്റീവ് ഈ കണ്ടുപിടിക്കുന്ന രോഗിക്ക് വരും. ചില മോഡേൺ മെഡിക്കൽ പ്രാക്ടീസേഴ്സ് അവർ നല്ല നല്ല അമ്പലങ്ങളിൽ പോകുന്നവരുണ്ട്, എല്ലാവരും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ കമ്പൽസറി ആയിട്ട് ഈ അഗസ്ത്യനാഡി വായിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ പൂർവജന്മാർജിതം പാപമാണ് വ്യാധിയായിട്ട് വരുന്നത്. എങ്ങനെയായാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നല്ലപോലെ പണം സമ്പാദിച്ച് ജീവിക്കാമെന്ന് വെക്കുമ്പോഴായിരിക്കും ഒരു രോഗം വന്ന് ഭവിക്കുന്നത്. പിന്നെ പൈസയില്ല, അതിന് വേണ്ടിയിട്ട് പൊക്കോളും. പിന്നെ ഏതെല്ലാം സൂപ്പർ സ്പെഷ്യാലിറ്റി പോകാം, അവിടെ എല്ലാം പോകും. പിന്നെ ആക്ച്വലി രോഗിയാകും. ആദ്യം ഷുഗർ കുറച്ച് കണ്ടുപിടിച്ചു, പ്രഷർ കണ്ടുപിടിച്ചു, പിന്നെ അത് കഴിഞ്ഞ് എന്താ കൊളസ്ട്രോൾ കണ്ടുപിടിച്ചു, പിന്നെ അത് കഴിഞ്ഞ് ഇൻസുലിൻ എടുത്തു. ആദ്യം ഗുളിക കഴിച്ച് പിന്നെ ഇൻസുലിൻ എടുത്ത്, ഇൻസുലിൻ ഇല്ലാതെ പറ്റി, പിന്നെ ആക്ച്വലി അഡിക്റ്റഡായി രോഗത്തിന്. അപ്പോഴും നമ്മൾ ചിന്തിക്കുന്നില്ല എനിക്കിപ്പം ഇതെന്താ വരാൻ കാരണമെന്ന്. അതിനാണ് ഡോക്ടർ സ്മിത ചോദിച്ച ഈ അഗസ്ത്യ നാഡിയുടെ പ്രയോജനം ഞാനിപ്പോൾ കണ്ട് എത്തിയിരിക്കുന്നത്. വൈത്തീശ്വരൻ കോവിലിൽ കുംഭകോണത്ത് ഇന്നിപ്പം ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ എല്ലാം തലയിലെഴുത്തെഴുതി വച്ചിരിക്കുന്നു. ചിരി വരുന്നുണ്ടായിരിക്കും അല്ലേ? അഗസ്ത്യ മഹർഷിയുടെ അഗസ്ത്യ നാഡിയുണ്ട്.
ഒരുപാട് വിഭാഗം അവിടെയുണ്ട്. 300ഓളം പേര് ചേർന്ന ട്രസ്റ്റ് ഉണ്ട് അവിടെ. അവരുടെയൊക്കെ പേരുമൊക്കെ വിചിത്രമാണ്, ശിവവാക്യർ എന്നൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മുടെ ഈ തമ്പ് ഇംപ്രഷൻ, വലത്ത് വിരലിൽ തമ്പ് അങ്ങോട്ട് കൊടുക്കും. ആരുടെയും, ഇപ്പം നമ്മുടെ കേരളത്തിലുള്ളവരുടെ, ഇന്ത്യയിലുള്ളവരുടെ, ഭാരതത്തിലൊന്നും ഇല്ല. ഇപ്പം ആഫ്രിക്ക ജനിച്ചവൻ്റെ ആണെങ്കിലും ശരി, അമേരിക്ക ജനിച്ചവൻ്റെ ആണെങ്കിലും ആരുടെയും ഒരുപാട് ഫോറിനേഴ്സ് അവിടെ എടുക്കുന്നുണ്ട്. കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ കറക്റ്റായിട്ടുള്ള താളിയോല അവിടെ നിന്ന് കിട്ടും. ശരിക്കും ഓലയായിരുന്നു അന്ന് നമുക്ക് ഡിജിറ്റലൈസ് ചെയ്ത് വെച്ചിരുന്ന ഓലയിലാണ്. ആ ഓല വായിക്കുന്ന പ്രത്യേകമായ ട്രെയിനിങ് കിട്ടിയ പുരോഹിതന്മാരാണ് അവിടെയുള്ളത്. 100-300 പേരുണ്ട്. ഇപ്പോഴവർ കേരളത്തിലുമുണ്ട്, കരുനാഗപ്പള്ളിയിലും തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്. ഈ കരുനാഗപ്പള്ളിയിലുള്ള ആ സ്വാമിയെ എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. കാര്യം ഞാൻ ഒരുപാട് പരിശോധിക്കാനും പരീക്ഷിക്കാനും അവിടെ ചെന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടുന്ന റിസൾട്ടെല്ലാം 100% പൂർണ്ണമായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഫാമിലിയിൽപ്പെട്ടവരുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അവരൊരു ഫീസ് വെച്ചിട്ടുണ്ട് ഓരോ ഓല എടുക്കും, ഇൻഡെക്സ് എടുക്കാൻ, പിന്നെ നമ്മുടെ തൊഴിൽ, നമ്മുടെ ജനം. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇന്ന ആളുടെ അമ്മ ഇന്ന, അമ്മ ഇന്നാര്, പെണ്ണിവൾ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്. നമ്മളുടെ പേരും പറയും, ഇരട്ടപ്പേരുണ്ടെങ്കിൽ പറയും, സ്ഥലപ്പേര് പറയും. ഇപ്പോൾ ഇവിടെ വന്നത് ഒന്നെങ്കിൽ ഉദ്യോഗത്തിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഫാമിലിയുടെ കാര്യം, ഇല്ലെങ്കിൽ മക്കളുടെ കല്യാണ കാര്യം, അല്ലെങ്കിൽ രോഗകാര്യം. ഇങ്ങനെ കൃത്യമായിട്ട് ആ നമ്മൾ ചെന്ന് എടുക്കുന്ന സമയത്തെ ആ ഇയറിലെ അല്ലെങ്കിൽ ആ മന്തിലെ വെച്ചിട്ട് ആ പർപ്പസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അഗസ്ത്യരാണ് എഴുതിയിരിക്കുന്നത്, ഈ പുരോഹിതനല്ല എഴുതിയിരിക്കുന്നത് നോക്കുന്ന ആൾ. അപ്പോൾ ഓല എടുക്കുക എന്നാണ് അതിന് പറയുന്നത് സ്മിത, താളിയോല. ആ ഓലയിൽ നമ്മുടെ തലയിലെഴുത്ത് കൃത്യമായിട്ട് നമ്മൾ ആരായിരുന്നു, പൂർവ്വജന്മം ഉണ്ടായിരുന്നെന്ന്, ആ പൂർവ്വജന്മത്തിൽ നീ എന്ത് പാപം ചെയ്തു. അപ്പോൾ അത് ഓരോ സ്ഥലങ്ങൾ പറയും. ആന്ധ്രാപ്രദേശ് ജനിച്ചവർ, കേരളത്തിലെ പേരുകളൊക്കെ അതിനകത്തുണ്ട്. ഇപ്പം പത്തനാപുരം എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു പേരാണ് അവിടെ കൊടുത്തേക്കുന്നത് നാടിയിൽ. പിന്നെ കാഞ്ചീപുരത്ത്, ഇങ്ങനെ തിരുനെൽവേലി, തിരുച്ചിറപ്പള്ളി, ഇങ്ങനെ കന്യാകുമാരി, പിന്നെ മലബാർ, ഇങ്ങനെ ഓരോ ഡിസ്ട്രിക്റ്റിൻ്റെയും കേരളത്തിൻ്റെയും പേരുകളെല്ലാം വേറെ രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മനുഷ്യൻ ഇന്ന കാലഘട്ടത്തിൽ അവിടെ ജീവിച്ചുവെന്നും ആ സമയത്ത് ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അതിൻ്റെ ഫലമായി ഇന്ന ഇന്ന രോഗങ്ങൾ വന്നിട്ടുണ്ടെന്നും ഈ ആൾ ഇവിടെ വന്ന് കേരളത്തിൽ ഇന്നയാളുടെ മകനായിട്ട് ഇതാ ജനിച്ചിരിക്കുന്നെന്നും ഇത്ര സഹോദരങ്ങളുണ്ടെന്നും ഇയാൾക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഇയാളുടെ ഭാഗ്യം കൊണ്ടും കഴിഞ്ഞ ജന്മം ഒത്തിരി സൽക്കർമ്മം ചെയ്തത് കൊണ്ടുമാണ് ഈ ഓല എടുക്കണമെന്നുള്ള തോന്നൽ വന്നു എന്ന് വരെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കത്തില്ലേ ലോകത്തുള്ള എല്ലാവർക്കും പോയി ഓല എടുത്ത് ജീവിച്ചൂടെയെന്ന്. ഇത് എടുക്കണമെങ്കിൽ തന്നെ ഒരു സുഹൃതം വേണം. അപ്പം കഴിഞ്ഞ ജന്മം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റിനൊരു പരിഹാരം ഈ ജീവാത്മാവ് ചെയ്തു. ഇതെഴുതിയിരിക്കുന്ന അഗസ്ത്യരാണ്. ഓരോ ജീവൻ്റെയും ഗതാഗതം അദ്ദേഹം ജീവൻ്റെ ലോകയാത്ര കണ്ടറിഞ്ഞിട്ട് പുനർജന്മവും പൂർവ്വജന്മവും അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റാണ്. ഇപ്പം എനിക്കൊരു കാര്യം അറിയാം, ഞാൻ വെറുതെ നോക്കി കുറേ എഴുതി അത് കണ്ടുപിടിച്ച് വെക്കും, എൻ്റെ ഇൻട്രസ്റ്റാണത്. ഞാൻ എൻ്റെ മനസ്സിന് സന്തോഷമുള്ള കാര്യമാണത്. അത് ഏറ്റവും ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ അഗസ്ത്യ മഹർഷി എത്രയോ വിശാലമായ ദീർഘജ്ഞാനമുള്ള ഒരു മഹർഷിയാണ് നമ്മുടെ അഗസ്ത്യ മഹർഷി. അപ്പം നമ്മളൊരു ആയുർവേദ സ്ഥാപനം നടത്തുന്ന ആളാണെങ്കിലും ആയുർവേദ വൈദ്യനാണെങ്കിലും ഈ അഗസ്ത്യരുടെ പേര് പറഞ്ഞ് തുടങ്ങിയിട്ട് കാര്യമില്ല. അഗസ്ത്യർ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് പൂർണ്ണമായിട്ട് നമ്മൾ അനുസരിക്കണം. ഒരു രോഗി, ഒരു പേഷ്യൻ്റ് വന്നാൽ അയാൾക്ക് എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ള അസസ് ചെയ്യാനുള്ള സാമർഥ്യം വേണം. രോഗത്തിൻ്റെ മരുന്നായിരിക്കും നിങ്ങൾ കൊടുക്കുന്ന ഡോക്ടർമാർ. യഥാർത്ഥത്തിൽ പൂർവ്വപാപത്തിൻ്റെ മരുന്ന് നിങ്ങൾ കൊടുക്കുന്നില്ല. തളർവാദം വന്ന് തളർന്ന് കിടക്കുകയാണെങ്കിൽ നമ്മുടെ തെറാപ്പിയുണ്ട്, കോഴ്സുണ്ട്. അപ്പം നമ്മൾ പഞ്ചകർമ്മയിലേക്ക് പ്രവേശിപ്പിച്ചു. നാമശിവായ എന്ന് ആ വ്യക്തി പറയത്തില്ല. പണം ഉണ്ടെങ്കിൽ 50,000, 1 ലക്ഷം, 2 ലക്ഷം, എത്രയാണെന്ന് വെച്ചാൽ തെറാപ്പി സെൻറ്ററിൽ കിടന്ന് പോയി. അതിൻ്റെ ഒരു അംശം ചികിത്സിക്കുന്ന ഡോക്ടർക്ക് കിട്ടും. കൃത്യമായിട്ട് അയാൾക്കൊരു മൃത്യുഞ്ജയ ഹോമം ചെയ്യണം, അയാളെ കൊണ്ട് ദാനം ചെയ്യിപ്പിക്കണം, അന്നദാനം ചെയ്യിപ്പിക്കണം. ഞാനൊന്ന് നിങ്ങളോട് പറയാം, എതിർച്ചയാ പറയുകയാണ്, അഗസ്ത്യമുനിയെക്കുറിച്ച് അവിടെ നിൽക്കട്ടെ. ഞാൻ കണ്ട ഏറ്റവും വലിയൊരു ധർമ്മസ്ഥാപനം കേരളത്തിലുള്ളത് ഓച്ചിറയാണ്. അവിടെ വന്ന് കഞ്ഞി, ഓച്ചിറ കഞ്ഞി കുടിക്കുന്നുണ്ട് എല്ലാവരും, പണമുള്ളവരും ഇല്ലാത്തവരും പാവങ്ങളും എല്ലാം ഉണ്ട്. അവിടെ അന്നദാനത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞൊരു സംഭവമാണ് ജനങ്ങൾ ചെയ്യുന്നത്. ഇഷ്ടമാതിരിയാണ് അവിടെ അരിയും മറ്റും കെട്ടിക്കിടക്കുന്നത്. എല്ലാ ദിവസവും അന്നദാനമുണ്ട്, സദ്യയുണ്ട്. പിന്നെ അവർ ആ വഞ്ചിയിൽ മൂന്നാലഞ്ച് ആലിൻ്റെ ചോട്ടി കൊണ്ടുവന്നിടും. അവിടെ മണ്ണിൽ നിന്ന് ചെളിയാണ് പ്രസാദമായിട്ട്. പിന്നെ അവിടെ നിൽക്കുന്ന മൃഗ കാളയാണ്, നന്ദിവാഹനമാണ്, അതിനെന്തെങ്കിലും ദക്ഷിണ കൊടുക്കും. പിന്നെ ഭിക്ഷക്കാർക്ക് കൊടുക്കും. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ രോഗം ശമിക്കുമോ, ആശുപത്രി പോകണ്ടേന്ന് ചോദിച്ചാൽ ആശുപത്രി പോയിക്കൂ. പക്ഷെ ആ വ്യക്തി സുഹൃതിയാണ്. ഓച്ചിറ വന്ന് ദർശനം എടുക്കുന്ന ഓരോ സുഹൃതികളാണ്, അന്ധന്മാരോ അന്ധവിശ്വാസികളോ മന്ദബുദ്ധികളോ അല്ല. ശാസ്ത്രജ്ഞന്മാർ വരെ അവിടെ വരുന്നുണ്ട്. ഇത്രയും കർമ്മം അവർ, ഞാൻ പറഞ്ഞ പോലെ പൂർവ്വജന്മാർജിതം പാപം യാതിരൂപേണ വർത്തതേ തൽശാന്തി പക്ഷേ ജപ തപ ദാനാദികൾ അത്രയും അവിടെ ചെയ്യുക. വസ്ത്രവും കൊടുക്കുന്നുണ്ട് ഗതിയില്ലാത്തവർക്ക്. അപ്പം നമ്മൾ നമ്മുടെ കൈ കൊണ്ടൊരു ദാനം ചെയ്തു. നമ്മളുടെ ഒരു പൂർവികൻ തന്നെ ആയിരിക്കും അവിടെ ഭിക്ഷക്കാരനായിട്ടിരിക്കുന്നത്, നമ്മളുടെ ഒരു പൂർവികൻ തന്നെ ആയിരിക്കും കാളയായിട്ട് അവിടെ നിൽക്കുന്നത്. നമ്മൾ ആ മണ്ണിൽ നിന്ന് കിട്ടുന്ന ഔഷധം അവിടെ ആ ബ്രഹ്മസ്വരൂപമാണ്, ബ്രഹ്മം അവിടെ ഇരിക്കുകയാണ്. ഒരു വിഗ്രഹവും ഇല്ല. ഇത്രയും ജനങ്ങൾ കോടാനുകോടി ബ്രഹ്മത്തെ തേടി വരുന്ന, ബ്രഹ്മം ബ്രഹ്മം എന്നുള്ള വാക്കേ അവിടെയുള്ളൂ മന്ത്രം, അത് തന്നെ അവൻ്റെ പവർ. പിന്നെ അന്നദാനത്തിന് എല്ലാവരും വന്ന് കൗണ്ടറിൽ പോയി അന്നദാനത്തിന് എഴുതിക്കുക. ഇഷ്ടമാതിരി അരിയൊക്കെ അവിടെ കിടക്കുക, പച്ചക്കറികളെല്ലാം കൊണ്ട് കൊടുക്കുക. ഇത് ഞാൻ ഈ പറഞ്ഞ നാടി അഗസ്ത്യർ പറഞ്ഞതിൻ്റെ ഒരു പാർട്ട് ആൻഡ് പാർട്ടിസിപ്പിൾ ഭാഗമാണിത്.
അപ്പം ഞാൻ ഈ ഓച്ചിറ ഇത് വെച്ചിരിക്കുന്നത്, എല്ലാവർക്കും ഓച്ചിറ എന്ന് പറയുമ്പോൾ ഒരു അട്രാക്ഷനുണ്ട്. ഈ സിദ്ധസംഗമം മാർച്ച് 27 അവിടെ കൊണ്ട് വെച്ചേക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. ഇതൊരു സ്റ്റാർട്ടിങ് പോയിൻ്റാന്നുള്ള ഒരു തുടക്കം മാത്രം. ഇത് വലിയൊരു ജനപ്രവാഹം ഉണ്ടാകുന്നു, കുറേ ആൾക്കാരിങ്ങനെ വന്ന് തെള്ളുവന്നോ, അല്ലെങ്കിൽ മഹാസിദ്ധ പരമ്പരയെല്ലാം എഴുന്നള്ളി അങ്ങോട്ട് വന്നിരിക്കുമെന്നോ ഒന്നും ഞാൻ നിശ്ചയിച്ചിട്ടില്ല. എൻ്റെ ഗുരുനാഥൻ എനിക്ക് തരുന്ന, എനിക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുക എൻ്റെ ബ്രെയിനിലേക്ക് ഗുരുവിനെ ധ്യാനിക്കുമ്പോൾ. ഇത്തവണത്തെ ഗുരുജയന്തി ഇങ്ങനെ മതി എന്നെനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട് എൻ്റെ ഗുരുവ്. ആ നിർദ്ദേശം അനുസരിച്ച് ഞാനിത് പ്രവർത്തിക്കുക. അതിന് തക്കവണ്ണം ആളുകൾ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നു. തമിഴ്നാട്ടിൽ പോകാനാണെങ്കിൽ ഡോക്ടർ ശ്രീകുമാർ, ഗോപാലകൃഷ്ണൻ എന്നും വേണ്ട ധാരാളം സുഹൃത്തുക്കൾ അമ്മോടൊപ്പം നിൽക്കുന്ന, അറിയാതെ തന്നെ ഒന്ന് നിശ്ചയിച്ച് എടുത്ത കമ്മിറ്റിയൊന്നുമല്ല. ഡോക്ടർ പ്രസന്നകുമാർ, ഇവരെല്ലാം അമ്മയെ ആവുമട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ വെച്ച് ആ മാർച്ച് 27-ന് ഇത് നടത്തുന്നതിൻ്റെ ഉദ്ദേശം ഈ അഗസ്ത്യമുനി പറഞ്ഞ പോലെ പൂർവ്വപാപങ്ങൾ നമ്മുടെ ഇല്ലാതാക്കണം. ഒന്നുമില്ലാന്ന് നിങ്ങൾ പറയും, ഇതിലൊന്നും കാര്യമില്ലെന്ന് പറയുന്നവർ അനേകരുണ്ട്. നമ്മുടെ ഫാമിലി തന്നെ പറയും, ഇതിലൊന്നും കാര്യമില്ലമ്മ, നല്ല സ്കാൻ ചെയ്ത് നല്ല സ്പെഷ്യലിസ്റ്റിനെ കണ്ടു കഴിയുമ്പോൾ മാറുമെന്നുള്ളത് തെറ്റാണത്, പൂർണ്ണമായിട്ട് ശരിയല്ല. സർജറിക്ക് കയറുന്നതിന് മുമ്പ് അവസാനം പറയും, ചീഫ് ഡോക്ടർമാരെ എനിക്കറിയാം, ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർ ജോർജ് എബ്രാഹിമിനെ വരെ ഞാൻ ഒരാവശ്യത്തിന് ഞാൻ അടുത്ത് അദ്ദേഹത്തിന് ആയിട്ട് സമ്പർക്കം ചെലുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന് സഹായം കിട്ടിയിട്ടുണ്ട്. എനിക്കല്ല, എൻ്റെ ഫാമിലിയിൽ ഒന്ന് രണ്ട് പേർക്ക്. അദ്ദേഹം പറഞ്ഞു അവസാനം ഈശ്വരനെ, അദ്ദേഹം ഒരു പള്ളിയിൽ അച്ഛൻ്റെ മകനാണ്, ഒരു വലിയ ഫാദറിന്. അദ്ദേഹം പറഞ്ഞു ദൈവത്തിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. വളരെ ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇത് ഉപദേശിക്കുന്ന അഹങ്കാരം കൊണ്ടോ അറിവിൻ്റെ കൊടുമുടി നിന്നിട്ടോ അല്ല, സ്നേഹം കൊണ്ടാണ് മനുഷ്യജീവനോട്. സ്വന്തം ജീവിതത്തിൻ്റെ കുഴി താൻ തന്നെ തോണ്ടാതെ ഞങ്ങളൊക്കെ ഋഷി പരമ്പര നിങ്ങളുടെ പണത്തിനോ വൈറലാകാനോ നിങ്ങളെ ശിഷ്യരാക്കാനോ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ജനസാഗരങ്ങൾ, നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹജാതർ മനുഷ്യരായി ജന്മം കിട്ടിയിട്ട് പറയുന്നത് വിശ്വസിക്കാതെ ആചാര്യന്മാരുടെ പാതയിൽ അപൂർവം ആളുകളേ ഉള്ളൂ നമ്മളെപ്പോലെ ഇങ്ങനെ പറയാൻ തയ്യാറായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് ചിങ്ങോലി ആശ്രമം മാത്രമേ ഉള്ളൂ, യാതൊരു സ്ഥാപനങ്ങളും ഗുരു അവിടെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന അറിവും ഗുരുത്വവും വിലമതിക്കാത്ത ഒരാളിനെയാണ് നമുക്കവിടെ കിട്ടിയിരിക്കുന്ന ആചാര്യനായിട്ട്, ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി. അത്രയ്ക്കും കറക്റ്റായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പാതയിലൂടെ അമ്മ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മാർച്ച് 27 നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. നമ്മൾ പേര് രജിസ്റ്റർ ചെയ്ത് എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തോളാം. ഞാനിപ്പം കുറേ ദിവസമായിട്ട് യൂട്യൂബിൽ ഞാനൊന്നും ഇടാതിരിക്കണം. നിങ്ങൾ ചോദിക്കുന്നുണ്ട് വീഡിയോ ഇല്ലേ, വീഡിയോ ഇല്ലേ, വീഡിയോ ഇല്ലേ. ഞാൻ സഞ്ചാരമാണ്. സഞ്ചാരം എന്ന് പറഞ്ഞാൽ ഈ വെയിലത്ത് തമിഴ്നാട്ടിലൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല, 10-200 കിലോമീറ്റർ സഞ്ചരിക്കും. ഇപ്പം പഴനി പോയിട്ട് വന്നിട്ടാണ് ഞാൻ ഒന്നും ചെയ്യാതിരുന്നതാണ് പഴനി മുരുകൻ്റെയും ഭോഗർ സമാധി സന്ദർശിച്ചു. 8 മണിക്കൂർ ക്യൂ നിന്നു, താഴെ 8 മണിക്കൂർ ക്യൂ നിന്നു. രാവിലെ 8 മണിക്ക് നിന്നിട്ട് 3 മണിക്കാണ് ദർശനം കിട്ടുന്നത്.
എന്തിനത് ചെയ്തു? ജനങ്ങൾക്ക് നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹം കൊണ്ട് നമുക്ക് ജനങ്ങൾക്കൊരു അറിവ് സമ്പാദിച്ചുകൊണ്ട് തരണം നമുക്കെല്ലാവർക്കും. അപ്പോൾ ഞാൻ വീഡിയോ ഇടാതിരുന്നതിൻ്റെ ഗ്യാപ്പ് വന്നതിൻ്റെ കാര്യം ഇതാണ്. ഇപ്പം ഞാൻ ഈ 3-4 വീഡിയോ ഞാൻ ഒന്നിച്ച് ഇവരെക്കുറിച്ച് ഇടാം. തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ അറിവ് പകരുക. ഇപ്പം തന്നെ ഡോക്ടർ സ്മിത ചോദിച്ചു, എത്ര തിരക്കുള്ള ഡോക്ടറാണ് അദ്ദേഹം. അവർ അത് പേഷ്യൻസിനെ മാറ്റി നിർത്തിയിട്ട് അമ്മോട് ഇത് ചോദിക്കാനിരിക്കുന്നത്. ടൈമല്ലേ വലുത്, സമയമാണ് സഹോദരങ്ങളെ വലുത്. Time is valuable. ഇന്നത്തെ മണിക്കൂർ നാളെ കിട്ടത്തില്ല നിങ്ങൾക്ക്. ഈ 10-78 വയസ്സായ ഞാൻ എൻ്റെ ഓരോ മൊമെൻറ്റും വാല്യുബിൾ ആക്കുന്നതിൻ്റെ കാര്യം നാളെ എൻ്റേതല്ല. ഇന്ന് എനിക്ക് തന്നിരിക്കുന്ന ആരോഗ്യം എന്തിനുപയോഗിക്കുന്നു? ലോകോപകാരത്തിന്. ധനം തന്നാൽ നിങ്ങൾക്കത് തീരും, ആഹാരം തന്നാലും തീരും. അപ്പോഴേ ആ അഗസ്ത്യരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്കും എടുക്കാം ഈ അഗസ്ത്യ നാഡി. നമ്മൾ അതിൻ്റെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്, തമാശയ്ക്കാണേലും എടുക്കുന്നവരുണ്ട്. ആ പൂർവ്വജന്മം ഒന്ന് നോക്കട്ടെ, എൻ്റെ നോക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഭാവിയുണ്ട്. അയ്യോ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഒരിക്കലും പരിതപിക്കരുത്. കോൺഫിഡൻസ് നഷ്ടപ്പെടും. നമുക്ക് പരിഹാരം അവർ പറയുന്നുണ്ട്. ആഹാരം കൊടുത്തോ പൂജ ചെയ്തോ എന്താണ് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ അതിനൊരു പരിഹാരമുണ്ട്. പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ക്രമേണ എത്ര കാലമാണെങ്കിലും നമുക്ക് അതിനുള്ള ഫലപ്രാപ്തി കിട്ടും. നമുക്ക് പുതിയ അപ്ഡേറ്റ് ചെയ്യാമെന്ന് നിങ്ങൾ പറയുന്നത് നമ്മുടെ ജീവിതം ഉയർത്താം. ഞാനല്ലേ പറയുന്നത്, ഇത്രയും പ്രായം കൊണ്ട് എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. ജീവിതത്തിൽ പുരോഗമനം ഉണ്ടാകും, ധനമുണ്ടാകും, ആരോഗ്യമുണ്ടാകും. ഒരുവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അന്യജീവൻ ഒതകി നിങ്ങൾ ചെയ്യാതെ. ഇപ്പം തന്നെ എനിക്ക് ഈ ആരോഗ്യം ഒന്നും കഴിച്ചിട്ടില്ല, കുറച്ച് കഞ്ഞിയോ വെള്ളമാണ്, അല്ലാതെ ന്യൂട്രീഷനോ അല്ലെങ്കിൽ പ്രോട്ടീൻസോ അല്ലെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് ഉപകരിക്കണം മറ്റുള്ളവർക്കെന്നുള്ള തോന്നലുണ്ടാകും. ദൈവം തരുന്ന ആരോഗ്യമാണ് ഗുരുപരമ്പര, അത് നിങ്ങൾക്കും കിട്ടും. അതാണ് നമ്മുടെ ഗുരുക്കന്മാർ നമ്മളോട് പഠിപ്പിച്ചിരിക്കുന്നത്. അന്യജീവനോട് ശ്രീനാരായണ ഗുരു. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, വേറെ നെഗറ്റീവ് ഷെയർ ചെയ്യുന്നതല്ല ഏറ്റവും ഫലപ്രദമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക്. ഇനി വരാനിരിക്കുന്ന തലമുറയെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. അവരെ നമുക്ക് പരീക്ഷ എഴുതുന്നവരും അവരോട് ഇപ്പം ഞാൻ കൂട്ടത്തിലൊന്ന് പറയുകയാണ്, ഈ മാർച്ച് മാസത്തിലെ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. നല്ല കരിക്ക് അവർക്ക് വെള്ളം കൊടുക്കണം, അവരുടെ ബോഡി തണുക്കണം. നല്ല ധാന്യാഹാരങ്ങൾ നിങ്ങൾ ധാന്യം ഞവര കഞ്ഞി വെച്ച് ഞവരപ്പൊടി, അതുപോലെ തന്നെ കൂവപ്പൊടി. കുട്ടികളെ ന്യൂറോൺസ് ചൂടാണ്, അവരുടെ തല ചൂടാകുകയാണ്. ഈ മാർച്ചിലെ പരീക്ഷ അവർക്ക് സക്സസ് ആണെങ്കിൽ ബ്രഹ്മീകൃത നെയ്യ്, ബ്രഹ്മി എണ്ണ, സാരസ്വതാരിഷ്ടം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആയുർവേദത്തിലുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ കരിക്കും വെള്ളം കൊടുത്ത് നോക്കിയ കുട്ടികൾക്ക് ഒരു കരിക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത് ഈ തമ്പപ്പ് അതും ഇതൊക്കെ മാറ്റിയിട്ട് വൈകിട്ട് കൊണ്ട് കുറച്ച് സമയം അവരെ പുറത്തേക്ക് കൊണ്ടുപോവുക. കഴിയുന്നെങ്കിൽ ഒരു കടൽക്കരയാണ് കിട്ടുന്നെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒന്ന് അവർക്കൊന്ന് ശുദ്ധവായു ശ്വസിക്കാം. ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കുട്ടികളെ. ഏറ്റവും വലിയത് ഓക്സിജൻ നല്ലപോലെ കിട്ടുക എന്നുള്ളതാണ്, വേറെ ഒന്നും വേണ്ട.
അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പറഞ്ഞതന്നേ ഉള്ളൂ. ഞാൻ ആയുർവേദ ഡോക്ടറല്ല, ആയുർവേദത്തെ സ്നേഹിക്കുന്നു, ആയുർവേദ പ്രവർത്തകയെന്നേ എടുക്കാവുള്ളൂ. ഒരിക്കലും നിങ്ങളാരാ പറയാനെന്ന് പറയില്ല. പക്ഷേ ഞാൻ സിദ്ധ പരമ്പരയാണ്. എൻ്റെ ഗുരു ഈ പരമ്പരയപ്പെട്ട ആളാണ്, 18 സിദ്ധർകളിൽ. അതിൻ്റെ ആധികാരികത വെച്ച് എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. അപ്പം അഗസ്ത്യമുനി നമ്മൾക്ക് വടക്കേ ഇന്ത്യയെന്ന് മഹാദേവൻ പറഞ്ഞ് തെക്കേ ഇന്ത്യയിലേക്ക് വിട്ടതാണ്. അഗസ്ത്യാർകൂടമുണ്ട്, ദക്ഷിണ ഭാരതത്തിലാണ് അദ്ദേഹം ഉള്ളത്. അതായത് മേരുഗിരി എന്ന് പറയുന്ന ആ മലയുടെ വരെ ഉയരത്തോളം വിന്ധ്യാപർവ്വതം ഉയർന്നെന്നാണ് പറയുന്നത്. അതൊരു കഥയാണ്, ഇപ്പം പറയുന്നില്ല. ഈ പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അഗസ്ത്യമുനിക്കേ പറ്റുള്ളൂ ഇതിൻ്റെ ഹുങ്ക് തീർക്കാൻ, അഹങ്കാരം. കുറുമുനി എന്നാണ് ഇദ്ദേഹത്തെ പറയുന്നത്. ഒരു കുടത്തിൽ ജനിച്ചെന്നാണ് പറയുന്നത് അഗസ്ത്യര്. കുംഭസംഭവൻ എന്നാണ് പറയുന്നത്. ആ കഥയൊന്നും ഞാനിപ്പോൾ പറയത്തില്ല. നിങ്ങളിത് ഷെയർ ചെയ്ത് എല്ലാവരും എത്തിച്ചിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കണം, കുറേ പേര് അഗസ്ത്യരുടെ ചരിത്രം പറയാമോന്ന്. വലിയ രസകരമാണത്. അപ്പോൾ അഗസ്ത്യമുനിയുടെ പാതാരവിന്ദങ്ങളെ ഞാൻ ധ്യാനിക്കുന്നു. ഡോക്ടർ സ്മിത എന്നോട് ചോദിച്ചു, ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട് അഗസ്തീശ്വരം, അഗസ്ത്യരുടെ പേര് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഡേറ്റ ഞാൻ ഇനി അടുത്ത വീഡിയോകൾ തരാം. മാർച്ച് 27 വരെ ഞാൻ വീഡിയോ തരാൻ ശ്രമിക്കാം. ഞാൻ ഇനി സഞ്ചാരത്തിലാണ്. ആ സഞ്ചാരം എവിടെയാണെന്ന് വളരെ രഹസ്യമാണ്, ഞാനിപ്പോൾ നിങ്ങളോട് പറയില്ല. നിങ്ങൾ പറഞ്ഞ അയ്യോ എന്ന് ചോദിക്കും. അപ്പം എനിക്ക് ഇത്രയും പ്രായമില്ലേ, വെയിലത്ത് പോയാൽ എങ്ങനെ? എനിക്ക് തന്നെ അറിഞ്ഞൂടാ വെയിലത്ത് പോയാൽ എങ്ങനെയാണ്. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം മതി. തീർച്ചയായിട്ടും ആ സിദ്ധ പരമ്പരയെ ഒന്നുകൂടെ നമസ്കരിക്കുക. ഞാൻ ആരുമല്ല, ഞാനൊന്നുമല്ല, ഞാൻ കരഞ്ഞുകൊണ്ട് എന്നും നമസ്കരിക്കും. ഞാൻ ഏകദേശം ഒരു 2 മണി 3 മണിക്ക് എഴുന്നേറ്റിട്ട് 18 പേരുടെയും പടം വെച്ച് പൂജിക്കുന്നുണ്ട്. അവരുടെ എല്ലാം പല രീതിയിൽ അവരിങ്ങനെ അവധൂതന്മാരായിട്ട് അമ്മയെ വന്ന് കാണുന്നുണ്ട്. ചിലർ 4, 4:30, 5 മണിക്ക് ചില സന്യാസിമാർ ഗേറ്റിങ്കൽ വന്ന് നിന്ന് കൊട്ടുക, എന്നിട്ട് ഭിക്ഷ ചോദിക്കുക അമ്മയോട്. അവരെല്ലാം മാനിൻ ഡിസ്കൈസ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ്. ആ പരമ്പരയ്ക്കും നിങ്ങൾക്കും അമ്മ നമസ്കാരം. ഇത് വിശ്വസിക്കുക, കേൾക്കുക, പ്രവൃത്തിയിൽ വരുത്തുക, രജിസ്റ്റർ ചെയ്യുക. പ്രണാമം.